നമസ്കാരം. IPL-ൽ വീണ്ടും ഒരു സീസണിൽ കൂടി രാജസ്ഥാൻ റോയൽസ് ടീമിന്റെ പിങ്ക് കുപ്പായത്തിൽ നായകൻ സഞ്ജു സാംസണിനെ കാണാൻ സാധിക്കുമോ എന്ന ആശങ്കയിലാണ് ആരാധകർ. ഈ സീസണിൽ ടീമിന്റെ ദയനീയമായ പ്രകടനവും കോച്ച് രാഹുൽ ദ്രാവിഡുമായുള്ള ചേർച്ചയില്ലായ്മയുമെല്ലാം അദ്ദേഹത്തെ തളർത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. നിലവിൽ പരിക്കേറ്റ് വിശ്രമിക്കുന്ന സഞ്ജുവിന് തുടരെ 4 മത്സരങ്ങൾ നഷ്ടമായി കഴിഞ്ഞു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി ഇന്ന് വൈകിട്ട് 3:30-ന് ആരംഭിക്കുന്ന സീസണിലെ 12ാമത്തെ മത്സരത്തിലും അദ്ദേഹം കളിക്കില്ലെന്ന റിപ്പോർട്ടാണ് വരുന്നത്. ഒരുപക്ഷെ അവസാനത്തെ 2 മത്സരങ്ങളിലായിരിക്കും സഞ്ജുവിനെ ഇനി ടീമിൽ കണ്ടേക്കുക. അതിനിടെ അദ്ദേഹത്തിന്റെ ഒരു പുതിയ വീഡിയോയാണ് ആരാധകർക്കിടയിൽ ചർച്ചയായി മാറുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടക്കാനിരിക്കുന്ന മത്സരത്തിനായി യാത്ര തിരിക്കുന്ന ടീമിന്റെ വിമാനത്തിൽ നിന്നുള്ള വീഡിയോയാണ് രാജസ്ഥാൻ റോയൽസ് ടീം പങ്കുവച്ചത്. ഗ്രൂപ്പ് ഫോട്ടോയ്ക്കായി ടീമിനോട് തയ്യാറാവാൻ ഫോട്ടോഗ്രാഫർ ആവശ്യപ്പെടുമ്പോൾ വളരെ ദുഃഖിതനും നിരാശനുമായാണ് സഞ്ജു സാംസൺ കാണപ്പെടുന്നത്. മുന്നിലുള്ള സീറ്റിലിരുന്ന സഞ്ജു താടിക്ക് താഴെ കൈവച്ച് മറ്റെവിടേക്കോ നോക്കി ചിന്തിച്ചിരിക്കുന്നതായി വീഡിയോയിൽ കാണാനാകും. ഇതിനിടെ എല്ലാവരും ഫോട്ടോയ്ക്കായി അല്പം ഒരേ ഭാഗത്തേക്ക് ചെരിഞ്ഞു നിൽക്കാനും ഫോട്ടോഗ്രാഫർ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് കേട്ട് സഞ്ജുവിന്റെ നേരെ മറുവശത്തെ സീറ്റിലുള്ള പേസർ ജോഫ്ര ആർച്ചറും ഷിംറോൺ ഹെറ്റ്മെയറുമെല്ലാം ചിരിച്ചുകൊണ്ട് അതിന് തയ്യാറെടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും സഞ്ജു ഒന്നിലും താല്പര്യം കാണിക്കാതെ വിഷണ്ണനായിരുന്നപ്പോൾ സഞ്ജു പ്ലീസ് എന്ന് ഫോട്ടോഗ്രാഫർ ആവശ്യപ്പെടുകയും ചെരിഞ്ഞിരിക്കാൻ ആംഗ്യം കാണിക്കുകയുമായിരുന്നു. പക്ഷെ അതേ മുഖഭാവത്തിൽ ഒട്ടും തന്നെ സന്തോഷമില്ലാതെയാണ് അദ്ദേഹം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത്. സഞ്ജുവിന്റെ മുഖഭാവത്തെക്കുറിച്ച് പലരും വീഡിയോയ്ക്ക് താഴെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. സഞ്ജു സാംസന്റെ മുഖത്തേക്ക് നോക്കൂ, അദ്ദേഹം ഒട്ടും സന്തോഷവാനല്ലെന്ന് മുഖത്ത് നിന്നും നമുക്ക് വായിച്ചെടുക്കാം. താനും കുമാർ സംഗക്കാരയും ചേർന്ന് 2021 മുതൽ 24 വരെ വളരെ മികച്ച രീതിയിൽ കൊണ്ടുപോയ രാജസ്ഥാൻ റോയൽസ് ടീമിനെ രാഹുൽ ദ്രാവിഡ് തകർത്തതിന്റെ നിരാശയായിരിക്കാം സഞ്ജുവിന്റെ മുഖത്തെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സഞ്ജു സാംസണെ ഈ തരത്തിൽ മാനസികമായി തകർന്ന അവസ്ഥയിൽ കാണുമ്പോൾ വലിയ ദുഃഖമുണ്ട്. ഇത്ര വലിയൊരു ദുരന്തം ടീമിന് ഈ IPL-ൽ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാവില്ല. ടീമിന്റെ മോശം പ്രകടനത്തോടെ തന്റെ പരിക്കു കൂടിയായിരിക്കാം സഞ്ജുവിനെ ഇത്രയധികം വിഷമിപ്പിക്കുന്നതെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം 16-ന് ഡൽഹി ക്യാപിറ്റൽസുമായി നടന്ന കളിക്കിടെയാണ് ബാറ്റിംഗിനിടെ സഞ്ജു സാംസന്റെ വാരിയെല്ലിന് താഴെ പരിക്കേറ്റത്. സ്പിന്നർ വിപ്രാജ് നിഗമത്തിനെതിരെ ഷോട്ടിന് ശ്രമിക്കവേ ടൈമിംഗ് പാളി ബോൾ നേരെ ദേഹത്തേക്ക് പതിക്കുകയായിരുന്നു. അടുത്ത ബോളിൽ സഞ്ജു ഫോർ അടിച്ചെങ്കിലും നേരത്തെ ബോൾ തട്ടിയ ഭാഗത്ത് വേദന അനുഭവപ്പെട്ടതോടെ ബാറ്റിംഗ് തുടരാനാവാതെ റിട്ടയർഡ് ഹർട്ടാവുകയായിരുന്നു. ടൈയിൽ കലാശിച്ച ഈ മത്സരത്തിൽ സൂപ്പർ ഓവറിൽ റോയൽസ് തോൽക്കുകയും ചെയ്തു. ഈ മത്സരത്തിന് ശേഷം തുടർച്ചയായി 4 കളികളാണ് സഞ്ജുവിന് നഷ്ടമായത്. അദ്ദേഹത്തിന് പകരം 14-കാരനായ ഓപ്പണർ വൈഭവ് സൂര്യവംശിയെ പ്ലേയിങ് 11-ലേക്ക് റോയൽസ് കൊണ്ടുവരികയായിരുന്നു. ഒരു സെഞ്ചുറി അടക്കം നേടി തകർപ്പൻ പ്രകടനമാണ് കൗമാര താരം നേടിക്കൊണ്ടിരിക്കുന്നത്.